ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മരണത്തിന്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറാം വാക്യം. ഓടേക്കിർക്കിലെ വികാരിയച്ഛൻ മരണാസന്നനായ രോഗിക്ക് അന്ത്യകൂദാശ നൽകി. വൈദികൻ തിരിച്ചുപോയി അല്പസമയം കഴിഞ്ഞപ്പോൾ രോഗിയായ ആ മനുഷ്യൻ താൻ സ്വീകരിച്ച ദിവ്യകാരുണ്യം ഛർദ്ദിച്ചു. പരിചാരിക അതെല്ലാം വൃത്തിയാക്കി അടുത്തുള്ള തീക്കൂനയിലിട്ടു. അടുത്ത ദിവസം തീക്കൂനയുടെ അടുത്തെത്തിയപ്പോൾ താൻ തീക്കൂനയിലിട്ട തിരുവോസ്തി യാതൊരുവിധ കേടും കൂടാതെ വായുവിൽ പ്രക്ഷോഭിച്ചു നിൽക്കുന്നതാണ് കണ്ടത്. ശാസ്ത്രീയ പഠനങ്ങളും ചരിത്ര വസ്തുതകളും. വികാരിയച്ഛൻ ഇതേക്കുറിച്ച് അറിയുകയും തിരുവോസ്തി ഒരു ചെറിയ പേടകത്തിലാക്കി ഇടവക ദേവാലയത്തിലേക്ക് കൊണ്ടുപോയി. അടുത്ത ദിവസം രാവിലെ പേടകം ശൂന്യമായിരിക്കുന്നത് കണ്ടു. എസ് ബ്രാൻഡിന്റെ ഭവനത്തിൽ അത് കണ്ടെടുക്കുകയും ചെയ്തു. തിരുസഭ ഈ അത്ഭുതത്തെക്കുറിച്ച് പഠിക്കുകയും ഇതൊരു ദൈവിക ഇടപെടലായി അംഗീകരിക്കുകയും ചെയ്തു. ഈ തിരുവോസ്തി വണക്കത്തിനായി ദേവാലയത്തിലേക്ക് കൊണ്ടുപോകുന്നു. മെത്രാൻ ജാൻവാർ ആർക്കേൽ ഈ അത്ഭുതത്തെപ്പറ്റി പഠിക്കുകയും അത്ഭുതമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ടിലെ തീപിടുത്തത്തിൽ ദേവാലയം നശിച്ചിട്ടും തിരുവോസ്തിക്കൊന്നും സംഭവിച്ചില്ല. പിന്നീട് അരുളിക്ക മോഷണം പോയി. അത്ഭുതത്തെപ്പറ്റിയുള്ള എല്ലാ രേഖകളും ആംസ്റ്റർഡാം ചരിത്ര മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. തിരുസഭ ഈ അത്ഭുതത്തെക്കുറിച്ച് പഠിക്കുകയും ഇതൊരു ദൈവിക ഇടപെടലായി സ്ഥിരീകരിക്കുകയും ചെയ്തു.
അവിരാമം പാടാം ആരാധന, അവിരാമം പാടാം ആരാധന, അവിരാമം പാടാം ആരാധന, അവിരാമം പാടാം ആരാധന, പാടാം ആരാധന, പാടാം ആരാധന, നിത്യസ്തുതിക്കർഹനേ ആരാധന.